മുംബൈയിൽ ജനിച്ചു വളർന്നവളായിരുന്നു കീർത്തി വ്യാസ്. പഠനത്തിന് ശേഷം കീർത്തി മുംബൈയിലെ അന്ധേരി വെസ്റ്റിലുള്ള ബ്യൂട്ടി ബ്ലെൻഡ് എന്ന സലൂണിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാറിന് എല്ലാ ദിവസത്തെയും പോലെ അന്നും കീർത്തി ജോലിക്ക് പോയി. രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി കീർത്തിയുടെ അമ്മ അവളെ ഫോൺ ചെയ്തു. സാധാരണ അമ്മ അങ്ങനെ കീർത്തിയെ വിളിക്കാറില്ലായിരുന്നു. പക്ഷേ തലേ ദിവസം രാത്രി കീർത്തി വീട്ടിലെ വൈഫൈയുടെ പാസ്വേഡ് മാറ്റിയിരുന്നു. ഏതാണ് പുതിയ പാസ്വേഡ് എന്ന് അറിയാൻ വേണ്ടിയാണ് കീർത്തിയുടെ അമ്മ അവളെ വിളിച്ചത്. പക്ഷേ കീർത്തി ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ജോലി തിരക്കുകൾ കൊണ്ടായിരിക്കാം കീർത്തി ഫോൺ അറ്റൻഡ് ചെയ്യാത്തതെന്ന് അമ്മ വിചാരിച്ചു. അതുകൊണ്ട് പിന്നീട് അവളുടെ ഫോണിലേക്ക് അമ്മ വിളിച്ചില്ല. പക്ഷേ വൈകുന്നേരം സാധാരണ ഓഫീസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് പോലും കീർത്തി വീട്ടിൽ തിരിച്ചെത്തിയില്ല. കീർത്തിയുടെ അമ്മ ഓഫീസിലേക്ക് ഫോൺ ചെയ്തു കീർത്തിയെപ്പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത അമ്മ അറിഞ്ഞത്. വീട്ടിൽ നിന്ന് ജോലിക്ക് ഇറങ്ങിയ കീർത്തി അന്നേ ദിവസം ഓഫീസിൽ എത്തിയില്ലായിരുന്നു. അങ്ങനെ അമ്മയിൽ നിന്നാണ് ആദ്യമായി കീർത്തിയെ കാണാതായി എന്ന വിവരം ലോകമറിയുന്നത്. ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കീർത്തിയെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചില്ല. ഒപ്പം തന്നെ കീർത്തിയുടെ വീട്ടുകാരും അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. കീർത്തി ജോലി ചെയ്തിരുന്ന ഓഫീസിലും അവളുടെ സുഹൃത്തുക്കളോടും അവളെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ സാധാരണ വരാറുള്ള സമയത്ത് കീർത്തി ഓഫീസിലെത്തിയില്ല എന്നതിൽ അപ്പുറത്തേക്ക് അവർക്കൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ കീർത്തിയുടെ അടുത്ത സുഹൃത്തുക്കളായ സിദ്ധേഷിനും കുശിക്കും പറയാനുണ്ടായിരുന്നത് വേറൊരു കഥയാണ്. കീർത്തിയെ കാണാതായ അന്ന് രാവിലെ കീർത്തിയും അവരോടൊപ്പം ഓഫീസിലേക്ക് കാറിൽ സഞ്ചരിച്ചിരുന്നു. പക്ഷേ പോകുന്ന വഴിയിൽ ഗ്രാൻഡ് റോഡിലുള്ള റെയിൽവേ സ്റ്റേഷന് സമീപം കീർത്തിയെ ഡ്രോപ്പ് ചെയ്യണമെന്ന് അവൾ പറഞ്ഞു. അവളുടെ ഒരു സുഹൃത്ത് അവളെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളെ കണ്ടതിന് ശേഷം ട്രെയിനിൽ ഓഫീസിലേക്ക് വരുമെന്നാണ് കീർത്തി പറഞ്ഞത്. ഇടയ്ക്കൊക്കെ കീർത്തി ഇങ്ങനെ തൻ്റെ സുഹൃത്തിനെ കാണാൻ പോകാറുള്ളതുകൊണ്ട് അതിൽ യാതൊരു സംശയവും അവർക്ക് തോന്നിയില്ല എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ പോലീസ് അവരുടെ അന്വേഷണം സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്താൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാറിന് രാവിലെ ഒമ്പത് മണിക്ക് കീർത്തി അവളുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം അവളുടെ സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ അവരുടെ കാറിൽ കയറി പോകുന്ന ദൃശ്യം സി സി ടി വിയിലുണ്ടായിരുന്നു. കീർത്തിയെ അവസാനമായി കണ്ടത് അവളുടെ സുഹൃത്തുക്കളായതുകൊണ്ട് പോലീസ് അവരെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അവർ പറഞ്ഞതിനപ്പുറത്തേക്ക് വേറെ യാതൊരു തെളിവും ഉണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ഈ കേസിനെ കൂടുതൽ സീരിയസ് ആക്കിയ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ബോളിവുഡ് ആക്ടറായ ഫർഹാൻ അക്തറിന്റെ എക്സ് വൈഫിന്റെ സലൂണിലായിരുന്നു കീർത്തി ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഉന്നതങ്ങളിലുള്ള ഇടപെടലുകൾ ഈ കേസിൽ ഉണ്ടായി. പോരാത്തതിന് ഫർഹാൻ അക്തർ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലും കീർത്തിയെ കണ്ടെത്താനുള്ള ആവശ്യം ശക്തമാക്കിക്കൊണ്ട് പോസ്റ്റുകൾ ഇടാൻ തുടങ്ങി. കേസിൽ കാര്യമായ മുന്നേറ്റങ്ങൾ ഒന്നുമില്ലാതെ ഇരുന്നതിനാൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തു. പോലീസ് അന്വേഷണം തുടങ്ങിയെടുത്ത് വെച്ച് തന്നെയായിരുന്നു ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയത്. പക്ഷേ ക്രൈംബ്രാഞ്ച് കീർത്തി ഇറങ്ങിയെന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിനടുത്തുള്ള സി സി ടി വികൾ കൂടി പരിശോധിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അതിലൊന്നും കീർത്തി അവിടെ ഇറങ്ങുന്നതിനുള്ള യാതൊരു ദൃശ്യങ്ങളും ഇല്ലായിരുന്നു.
ക്രൈംബ്രാഞ്ച് ഒന്നുകൂടി കീർത്തിയുടെ സുഹൃത്തുക്കളായ സിദ്ധേഷിനോടും കുശിയോടും ഇതേപ്പറ്റി ചോദിച്ചു. പക്ഷേ വ്യക്തമായൊരു ഉത്തരം നൽകാൻ അവർക്കും കഴിഞ്ഞില്ല. റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴി ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വഴിക്ക് കീർത്തി ഇറങ്ങിയെന്നാണ് രണ്ടാമത് അവർ പറഞ്ഞത്. ഇതുകൂടി കേട്ടപ്പോൾ പോലീസ് അവരുടെ കാർ ഫോറൻസിക് ടീമിനെ കൊണ്ട് പരിശോധിപ്പിച്ചു. ഫോറൻസിക്കിന്റെ അന്വേഷണ ഫലം എല്ലാവരെയും ഞെട്ടിച്ചു. കാറിന്റെ പിൻസീറ്റിന്റെ അടിയിൽ നിന്നും ഒരു തുള്ളി രക്തം ലഭിച്ചിരുന്നു. അതിന്റെ ഡി എൻ എ കീർത്തിയുടെ മാതാപിതാക്കളുടെ ഡി എൻ എയുമായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ എല്ലാ സത്യങ്ങളും അവർക്ക് പറയേണ്ടി വന്നു. സിദ്ധേഷ് കീർത്തിയുടെ ജൂനിയർ ആയിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ഓരോ മാസത്തിലും കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ് കീർത്തി സിദ്ധേഷിന് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ സിദ്ധേഷ് ഒരിക്കൽ പോലും അത് കംപ്ലീറ്റ് ചെയ്യാറില്ലായിരുന്നു. ഇനിയും ഇത് ആവർത്തിച്ചാൽ സിദ്ധേഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് കീർത്തി വാർണിംഗ് ചെയ്തിരുന്നു. ഖുശിയും അതേ ഓഫീസിൽ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഖുശി വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മ കൂടിയായിരുന്നു. പക്ഷേ അവൾ സിദ്ധേഷുമായി പ്രണയത്തിലായിരുന്നു. ഈ മാസവും ടാർജറ്റ് തികയ്ക്കാത്തതിനാൽ സിദ്ധേഷിന്റെ ജോലി പോകുമെന്ന കാര്യത്തിൽ ഉറപ്പുള്ളതുകൊണ്ട് കീർത്തിയുമായി ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് അന്ന് കീർത്തിയെ കാറിൽ വിളിച്ചു കയറ്റിയത്. പക്ഷേ കീർത്തിയോട് ഈ കാര്യം സംസാരിച്ചപ്പോൾ ബോർഡ് മീറ്റിംഗിലെടുത്ത തീരുമാനം അടിസ്ഥാനമാക്കിയായിരിക്കും സിദ്ധേഷിന്റെ ഭാവി എന്ന ഒരു ഒഴുക്കിൻ മട്ടുള്ള മറുപടിയാണ് കീർത്തി കൊടുത്തത്. പിന്നീട് ഈ കാര്യത്തിൽ ഇവർ മൂന്നുപേരും കൂടി തർക്കത്തിലേർപ്പെട്ടു. അവസാനം കുശിയും സിദ്ധേഷും ചേർന്ന് കീർത്തിയെ കാറിനുള്ളിൽ വെച്ച് തന്നെ കൊല ചെയ്യുകയായിരുന്നു. എന്നിട്ട് ശവം കാറിൽ തന്നെ വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അവർ ജോലിക്ക് കയറി. വൈകുന്നേരം രണ്ടുപേരും കൂടി കാറിൽ വെച്ച് തന്നെ മൃതദേഹം മൂന്ന് കഷ്ണങ്ങളാക്കി മാറ്റി. പിന്നീട് അടുത്തുള്ള നദിയിൽ മൃതദേഹം ഉപേക്ഷിച്ചു. അതിനുശേഷം കാർ നല്ലവണ്ണം നദിയിലെ വെള്ളത്തിൽ കഴുകി. പിന്നീട് കാർ ഒരു സർവീസ് സെന്ററിൽ വാഷിങ്ങിന് കൊടുത്തു. പക്ഷേ സർവീസുകാരൻ ജോലിയിൽ ചെറിയൊരു മടി കാണിച്ചതിനാൽ സീറ്റിനടിയിലുള്ള രക്തക്കറ അവിടെ തന്നെ തെളിവുകളായി അവശേഷിച്ചു. പക്ഷേ നദിയിൽ ഒരുപാട് പരിശോധന നടത്തിയെങ്കിലും മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറ്റം തെളിഞ്ഞതിനാൽ കുശിയെയും സിദ്ധേഷിനെയും കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. നമ്മുടെ കോടതിയോടും നിയമവ്യവസ്ഥയോടുമുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തി നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്ത് ശിക്ഷയാണ് ഈ രണ്ടുപേർക്കും കൊടുക്കേണ്ടത്? പിന്നെ എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ നമ്മൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.